മലയാളത്തിലെ ഇതിഹാസ നടൻ പ്രേം നസീറിന്റെ മകൻ shanavas പ്രേം നസീർ 71 അന്തരിച്ചു. തിങ്കളാഴ്ച രാത്രി 11:15-ഓടെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. Chirayinkeezhu English medium school, Montfort school എന്നിവിടങ്ങളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം ചെന്നൈയിലെ the new കോളേജിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. 1981-ൽ പ്രേമഗീതങ്ങൾ എന്ന മലയാള ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചത്. 2011-ൽ പുറത്തിറങ്ങിയ ചൈന ടൗൺ എന്ന മലയാള ചിത്രത്തിലൂടെയാണ് അദ്ദേഹം തിരിച്ചുവരവ് നടത്തിയത്. 50-ലധികം മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി 12 മണിയോടെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. വൃക്കരോഗത്തെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു. സംസ്കാരം ഇന്ന് വൈകിട്ട് തിരുവനന്തപുരം പാളയം ജമാഅത്ത് ഖബർസ്ഥാനിൽ നടക്കും. പൃഥ്വിരാജ് ചിത്രം ജനഗണമനയിലാണ് അവസാനമായി വേഷമിട്ടത്. ചില തമിഴ് സിനിമകളിലും നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. മാതാവ് ഹബീബ ബീവി, ഭാര്യ ആയിഷ, മക്കൾ ഷമീർ ഖാൻ, അജിത് ഖാൻ. മണിയറ, പ്രശ്നം ഗുരുതരം, ആധിപത്യം, ഇവനൊരു സിംഹം, മൈലാഞ്ചി, ചിത്രം തുടങ്ങിയവ shanavas അഭിനയിച്ച പ്രധാന സിനിമകളാണ്.